കേരളം പുരോഗമിക്കും തോറും വൃദ്ധസദനങ്ങളുടെ എണ്ണം കൂടി വരുന്നൊരു കാലമാണ്. കുറേ കാലങ്ങളായിട്ട് അയ്യോ എല്ലായിടത്തും വൃദ്ധസദനമാണ്, തിരുവല്ല, കുമ്പനാട്, പത്തനംതിട്ട, റാന്നി എല്ലായിടത്തും വീടിനേക്കാൾ കൂടുതൽ വൃദ്ധസദനങ്ങളുള്ള നാടായി കേരളം മാറുന്നു എന്ന് അപലപിച്ചിരുന്ന നാട്ടിൽ ഇനിയിപ്പോൾ വൃദ്ധസദനങ്ങളുടെ ആവശ്യമില്ല. കാരണം മാതാപിതാക്കളെ പെരുവഴിയിലേക്ക് ഇറക്കിവിടുന്ന മക്കളുടെ കാലമാണിപ്പോൾ. അതായത് സ്വത്തിന് വേണ്ടി മാതാപിതാക്കളെ ചു കിടക്ക വെച്ചാൽ വിളിച്ചൊന്നും ഉണർത്തി സ്വത്തൊന്നും ചോദിക്കത്തില്ല, നേരെ പെട്രോൾ ഒഴിച്ചങ്ങ് കത്തിച്ച് വന്നേക്കുക. ഇല്ലെങ്കിൽ വീട്ടിൽ നിന്ന് അങ്ങ് പുറ അവരുടെ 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 സമ്പാദിച്ചുണ്ടാക്കിയ സ്വത്തും പണവും അവർ അവരുടെ സ്നേഹത്തിന് മക്കളാണ്, ആഫ്റ്റർ ഓൾ മക്കൾ എന്ന ആ ഒരു വികാരത്തിന്റെ പേരിൽ എഴുതി കൊടുക്കുന്നു. അതിനുശേഷം അത് വിറ്റ് മക്കളുടെ കടങ്ങൾ വീട്ടാൻ സഹായിക്കുന്നു. അതെല്ലാം കിട്ടിക്കഴിയുമ്പോൾ മക്കൾ കൈ കഴുകി, അപ്പോൾ കൈ കഴുകുക മാത്രമല്ല ഒരു റൂം പോലും ആ വീട്ടിൽ കിടക്കാൻ കൊടുക്കാതെ അതുങ്ങളെ വഴിയിലേക്ക് ചവിട്ടി ഇറക്കി വിടുന്നു. മരുമക്കളല്ല ഇത് ചെയ്യുന്നത്, മക്കളാണ് ഇപ്പോൾ ചെയ്യുന്നത്, മക്കളാണ് താരം. എന്ത് പറയുന്നു പൗർണമി?
അതെ അതെ, ഞാൻ കണ്ടിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ, ഒട്ടും വിശ്വസിക്കാൻ, അതെ, ഒന്നും ആ, വിശ്വസിക്കാനോ ഡൈജസ്റ്റ് ആവാനോ ഒക്കെ ബുദ്ധിമുട്ട് തോന്നി ഇങ്ങനൊരു വാർത്ത കണ്ടപ്പോൾ.
ആ അമ്മയുടെ കരച്ചിലല്ലേ?
മറ്റൊന്നുമല്ല, അവരുടെ മാനസികാവസ്ഥയിൽ അവർ ഇത്രയും ക്രൂരകൃത്യം അവർ ചെയ്തു. പക്ഷേ ഒരുപാട് പേര് ആ, മാതാപിതാക്കളെ സ്നേഹിക്കുന്നവരും അവരൊപ്പം കഴിയണം എന്ന് ആഗ്രഹിക്കുന്നവരും അല്ലെങ്കിൽ അമ്മയുടെയും അച്ഛൻ്റെയും വിലയറിയുന്ന ഒരുപാട് മക്കളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് നമ്മളൊക്കെ ചിന്തിക്കുന്നതിലും ഒരുപാട് വേദനാജനകമായ ഒരു കാര്യമാണ്. കാരണം മനസ്സിൽ പോലും ചിന്തിക്കാത്ത അല്ലെങ്കിൽ മനസ്സിൻ്റെ ഏറ്റവും വലിയ സ്ഥാനത്ത് കാണുന്ന അമ്മയും അച്ഛനെയും ഇത്തരത്തിൽ ട്രീറ്റ് ചെയ്യുന്ന ആളുകൾ ഉൾ- ഉള്ളപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് അവർക്കും കൂടെ അല്ലെങ്കിൽ അങ്ങനെയുള്ള മാതാപിതാക്കളെ വലുതായിട്ട് കാണുന്നവർക്ക് കൂടെ ഉള്ളൊരു അപമാനമാണ്. ശരിക്കും ഒത്തിരി തെറ്റിദ്ധാരണകളും കൂടെ ഇത് സ്പ്രെഡ് ചെയ്യാൻ സഹായിക്കും എന്നുള്ളതാണ്. കാരണം മാതാപിതാക്കൾക്ക് അറിയാതെയാണെങ്കിൽ പോലും മക്കളെ വളർത്തുമ്പോൾ ഇനി ഉള്ളിൽ കുറച്ച് പേടി വരും, ശരിയല്ലേ?
പണ്ട് നമ്മുടെ മുതുമുത്തശ്ശന്മാർ പറഞ്ഞിട്ടുണ്ട്, മക്കളാണ് ശത്രുക്കളാണ് മക്കളായിട്ട് ജനിക്കുന്നതെന്ന് പറയുന്നത്. സത്യത്തിൽ അത് അന്വർത്ഥമായി മാറിയിരിക്കുകയാണ് ഈ കാലഘട്ടത്തിൽ അല്ലേ?
ഈ അല്ല, ഈ ഒരു കേസിൽ അത് ഒരിക്കലും ആ അമ്മയോ അച്ഛനോ ചിന്തിച്ചിട്ടുണ്ടാവില്ല. തങ്ങളുടെ കിടപ്പാടം വിറ്റ് പൈസ മകൾക്ക് കടം തീർക്കാൻ കൊടുക്കുമ്പോൾ സ്വ- സ്വന്തം മകള്, സ്വന്തം ചോര, അതെ, സ്വന്തം ചോരയിൽ നിന്ന് ഒരു അച്ഛനും അമ്മയും ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി പ്ര- പ്രതീക്ഷിക്കില്ല, ഒരിക്കലും പ്രതീക്ഷിക്കില്ല.
മകളുടെ കടം തീർക്കാൻ പോയതാണ്, അവൾക്ക് കിടപ്പാടം ഉണ്ടാക്കി കൊടുത്ത.
പക്ഷെ ഇത് അവര് വിചാരിച്ചതിലും അപ്പുറത്തേക്ക്, അതായത് മകളെ സംരക്ഷിക്കാൻ, മകളെ രക്ഷിക്കാൻ, മകളെ കടത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ഉള്ള വീട് വിറ്റ് അവര് പൈസ കൊടുത്തു. ശേഷം മകളുടെ കൂടെ ആ വീട്ടിൽ കഴിഞ്ഞു. പൈസ തിരിച്ചു കൊടുക്കുവാണെങ്കിൽ തിരിച്ചു കൊടുക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. ആ പൈസ തരുവാണെങ്കിൽ അവിടെ നിന്ന് മാറാനും ഇവർ തയ്യാറാണ്. ഇവർ എന്തിനും വിട്ടുവീഴ്ച, മാതാപിതാക്കളെന്ന് പറയുമ്പോൾ അറിയാലോ, മക്കള് നന്നായിട്ട് പോവാൻ, നന്നായിട്ട് ജീവിക്കാൻ വേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും എന്ത് ത്യാഗവും സഹിക്കാൻ മടിയില്ലാത്തവരാണ്. ശരിക്കും അവരെ സംബന്ധിച്ചിടത്തോളം കല്യാണം കഴിച്ചു വിട്ട മക്കളെ പിന്നെയും നോക്കണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അങ്ങനെ നോ- നമ്മുടെ നാടിന്റെ ഒരു പൊതു രീതി അനുസരിച്ച് അങ്ങനെ നോക്കേണ്ട കാര്യമില്ല. പിന്നെ ഇപ്പോഴത്തെ ഈ കാലത്തിന്റെ ഈ മാറ്റം കൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുന്നുള്ളൂ. പിന്നെ സ്വന്തം മക്കളെ ഒരു അമ്മയും അച്ഛനും കൈവിടില്ല, അത് എന്ത് കല്യാണം കഴിഞ്ഞാലും ഏത് അവസ്ഥയിലായാലും. അപ്പോൾ അതിനെ കൂടെ ചൂഷണം ചെയ്തുകൊണ്ട് സ്വന്തം അമ്മയും അച്ഛനെയും പെരുവഴിയിലേക്ക് ഇറക്കി വിട്ട ആ മാ ആ മകളുടെ, അല്ലെങ്കിൽ ഒരാളല്ല, ഒരു മകളല്ല, മൂന്ന് മക്കളുണ്ട് അവർക്ക്. ആ മകളുടെ ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ അവരുടെയൊക്കെ ചിന്താശേഷി, ചിന്തിക്കുന്ന രീതി, ഇതൊക്കെ എന്താണെന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. കാരണം ക്ര- ഒരു നമ്മൾ ഒരു ആ, എന്താ പറയുക, ഒരു കൊലപാതകം നടത്തിയാൽ അല്ലെങ്കിൽ ഒരു കത്തിക്കുത്ത് നടത്തിയാൽ ഒരു വഴക്കുണ്ടാക്കിയാൽ അത് മാത്രമല്ല ക്രിമിനൽ പശ്ചാത്തലം അല്ലെങ്കിൽ ക്രിമിനൽ സ്വഭാവം അല്ലെങ്കിൽ സൈക്കോ എന്ന് പറയുന്നത്. പക്ഷേ ഇത്തരം പ്രവർത്തികളെ നമ്മൾ ഏത് പേരിട്ട് വിളിക്കും ശാരിക?
സത്യം പറഞ്ഞാൽ അമ്മമാരും അല്ലെങ്കിൽ അച്ഛന്മാരും ഒക്കെ ഇനി വളരെ ശ്രദ്ധിച്ചു വേണം കുട്ടികൾ കുട്ടികളെ വളർത്താനും. ഇനി എന്തെല്ലാം കാര്യങ്ങൾ എന്തെല്ലാം തലകുത്തി കിടന്ന് മറിഞ്ഞാൽ അവനവൻ്റെ മണ്ണ് കുഴിച്ചിട്ട് ഒരിക്കലും, അതായത് അവനവൻ്റെ കാൽ കീഴിലുള്ള മണ്ണ് ഒലിച്ച് കളച്ചിട്ട് വേണ്ട, അല്ലെങ്കിൽ ഒലി ഒലിപ്പിച്ച് കളഞ്ഞിട്ടാവരുത് മക്കൾക്ക് കൊടുക്കുക എന്നുള്ളത്.
അതെ
അവരെ വളർത്തുക, പഠിപ്പിക്കുക, ബാക്കി അവർ സ്വയം തൊഴിൽ ചെയ്ത് ജീവിക്കട്ടെ എന്നൊരു ചിന്താഗതി നമ്മളിൽ ഇൻബിൽറ്റ് ആയിട്ട് ഉണ്ടാക്കണം.
അതെ
അല്ല നമ്മുടെ മുതുമുത്തശ്ശന്മാരും കാരണവന്മാരും ഒക്കെ ചെയ്ത പോലെ മക്കൾക്ക് വേണ്ടി സമ്പാദിച്ചു വെക്കുക, അവസാനം അവന്മാർ പണിയും കിണിയും ഒന്നും എടുക്കാതെ ഉള്ള സ്വത്ത് മുഴുവൻ എഴുതി വാങ്ങിക്കുക, എഴുതി വാങ്ങിച്ചിട്ട് ഈ പറയുന്ന അച്ഛനെയും അമ്മയൊക്കെ തള്ളി പുറത്താക്കുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ്.
അതെ അല്ല, അതിനോട് ഒരിക്കലും നമുക്ക് യോജിക്കാൻ പറ്റില്ല.
യോ നമ്മൾ യോജിച്ചാലും ഇല്ലേലും പൗർണമി ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ.
പിന്നെ മാതാപിതാക്കൾക്കാണേലും അല്ല അ- അതെ അതെ അല്ല, മാതാപിതാക്കൾക്കാണേലും മക്കൾക്കാണേലും അങ്ങോട്ടും ഇങ്ങോട്ടും വളർത്തിക്കൊണ്ടുവന്ന മാതാപിതാക്കളെന്നുള്ള പരിഗണനയും തൻ്റെ കുഞ്ഞുങ്ങളെന്നുള്ള പരിഗണനയും എന്നും മരിക്കുന്നിടത്തോളം ഉണ്ടാവും, ഉണ്ടാവണം.
അതെ.
അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുക, സ്നേഹിക്കുക, ഇഷ്ടത്തോടെ ചെയ്യുക എന്നുള്ളത് എല്ലാവരുടെയും ഈക്വൽ കടമയാണ്. ഇത് പ്രത്യേകിച്ച് മക്കൾക്ക്, മക്കളെ സംബന്ധിച്ചിടത്തോളം അവർ പൂർണ്ണമായിട്ടും ബാധ്യസ്ഥരാണ് മാതാപിതാക്കളെ നോക്കണം. ഈവൻ മാതാപിതാക്കൾ നോക്കിയില്ല, ഒന്ന് ദേഷ്യപ്പെട്ടു, വഴക്ക് പറഞ്ഞു എന്നാൽ പോലും, അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിൽ അവരെ സഹായിച്ചില്ല എന്നിരുന്നാലും നമ്മൾ ചിന്തിക്കണം, നമ്മൾ തിരിച്ച് ആ രീതിയിൽ പ്രവർത്തിക്കാൻ പാടില്ല. ഇപ്പൊ വേ- ചിലപ്പം ആ, കൂടുതൽ മക്കളുള്ളപ്പോൾ വ- വേർതിരിവ് അവർക്ക് ചിലപ്പോൾ ഉള്ളിൽ കാണില്ല മാതാപിതാക്കൾക്ക്, പക്ഷേ മക്കൾക്ക് ഒരു പക്ഷേ അത് തോന്നിയേക്കാം. ഇവൻ അങ്ങനെ തോന്നിയാൽ പോലും അതിൽ മനസ്സിൽ മനസ്സിൽ വെച്ച് പകയോ അല്ലെ ദേഷ്യമോ ആക്കാതെ തീർച്ചയായിട്ടും അവരോട് തുറന്ന് സംസാരിക്കണം. നമ്മുടെ ബുദ്ധിമുട്ടുകൾ നമ്മൾ തുറന്ന് പറഞ്ഞാൽ മാത്രമേ നമ്മുടെ മാതാപിതാക്കൾക്ക് അറിയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ തിരിച്ച് മാതാപിതാക്കൾക്കും തിരിച്ച് നമ്മളോട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുള്ളൊരു അവസരം അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം നമ്മൾ മക്കളും ഒരുക്കി കൊടുക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കില്ല. ഇപ്പം കൂടുതലും ഈ പ്രശ്നങ്ങൾ കല്യാണത്തിന് ശേഷം അല്ലെങ്കിൽ ഒരു മരുമകൾ അല്ലെങ്കിൽ ഒരു മരുമകൻ അങ്ങനെ വരുമ്പോഴാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത് നിലവിലത്തെ സാഹചര്യത്തിൽ. ഈ പോകെ പോകെ അത് ഏത് അവസ്ഥയിലേക്ക് എത്തുമെന്ന് അറിയില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും സഹോദരങ്ങളായിക്കോട്ടെ, അമ്മയും അച്ഛനും ആയിക്കോട്ടെ, ഒരു ബന്ധം എപ്പോഴും നല്ല രീതിയിൽ കാത്തു സൂക്ഷിച്ചു കൊണ്ട് പോകണം. ഇപ്പൊ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നത് ഇപ്പൊ ഇതിന്റെയും ഒരു ബാക്ക് ഹിസ്റ്ററി എന്താണെന്നുള്ളത് നമ്മൾക്ക് ഈ വാർത്തകളിൽ വന്നുള്ളൊരു അറിവേ ഉള്ളൂ. പക്ഷേ ഇതിനെല്ലാം അവരവർക്ക് തന്നെ തടയിടാൻ കഴിയണം. തുറന്ന് സംസാരം, തുറന്ന സംസാരം, ഏറ്റുപറച്ചിൽ, അല്ലെങ്കിൽ പരസ്പരം ഉള്ള അണ്ടർസ്റ്റാൻഡിങ്, ഇതൊക്കെ വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ വാ തുറക്കണം, തുറക്കേണ്ട സമയത്ത് തുറക്കണം, അതിനായി സമയം കണ്ടെത്തണം, പരസ്പരം സംസാരിക്കണം. അങ്ങനെ ഇല്ലാത്ത പക്ഷം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇനിയും കൂടുതൽ ഉണ്ടാവുക എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് പോവില്ല. പിന്നെ നമുക്ക് നിയമ സംവിധാനമുണ്ട്, അല്ലെങ്കിൽ പോലീസുണ്ട്, അല്ലെങ്കിൽ കളക്ടറുണ്ട്, ഇവർക്കൊക്കെ ഇടപെടാൻ ഒരു പരിധിയുണ്ട്.
അതറിഞ്ഞില്ലേ പൗർണമി, നമ്മുടെ സുന്ദരൻ ചുള്ളൻ കളക്ടറാണ് ഇവിടെയും വളരെ സമയോചിതമായി ഇടപെട്ടിരിക്കുന്ന ആൽഫ്രഡ്.
അതെ അതെ ആ
അദ്ദേഹത്തിന്റെ സമയോചിതമായ ഇടപെടൽ, അദ്ദേഹമാണ് നിയമ നടപടി സ്വീകരിച്ചത്. അദ്ദേഹം മകൾ എന്തായാലും താക്കോല് പൂട്ടി ഇറക്കിയ മകളെ കൊണ്ട് തന്നെ, കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം ഇറക്കുക എന്ന് പറഞ്ഞ പോലെ തന്നെ അവർ തന്നെ പൂട്ടി അവർ വേറെ താമസം മാറിപ്പോയെന്നാണ് കേട്ടത്.
അതെ അതെ അതെ
അതോ അത് മാത്രമല്ല, അദ്ദേഹം ഒരു നിബന്ധനയോട് വെച്ചു, മൂന്ന് മക്കളും ഈക്വലായിട്ട് പതിനായിരം രൂപ വെച്ചിട്ട് മാസം പത്താം തീയതിക്ക് മുമ്പ് അവർക്ക് ചെലവിന് കൊടുത്തിരിക്കണം.
അതെ അത് തി- അതെ അതെ അത് തികച്ചും സ്വാഗതാർഹ.
തീർച്ചയായിട്ടും വളരെ സ്വാഗതാർഹമായ ഒരു കാര്യമാണ്.
അതെ.
അത് മാത്രമല്ല, അദ്ദേഹം അത് കറക്റ്റായിട്ട് അത് വീക്ഷിക്കും. അങ്ങനെ ചെയ്യാത്ത പക്ഷം നിയമ നടപടികൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം വാർണിംഗ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
അല്ല, ഈ അമ്മയും അച്ഛനും സംബന്ധിച്ചിടത്തോളം ഇവരാ അവരുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് തിരിച്ച് വീട്ടിൽ കയറാം എന്നുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടും അവർ കളക്ടറിൽ ഉത്തരവ് ഉത്തരവായിട്ട് കയ്യിൽ കിട്ടാതെ കയറില്ല എന്ന് തന്നെ.
അതെ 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 അതെ.
കാരണം അത്രയധികം അവർ വിഷമിച്ചു, മനസ്സ് നല്ല രീതിയിൽ വേദനിച്ചു, അവർ കരയുകയാണ്. എങ്ങനെയാണ് ഒരു അമ്മയ്ക്കും അച്ഛനും സ്വന്തം എങ്ങനെ പറയാൻ പറ്റും പൊതുസമൂഹത്തോടോ അല്ലെങ്കിൽ മറ്റൊരു തേർഡ് പേഴ്സണോടോ തൻ്റെ മകള് തന്നെ ഞങ്ങളെ ഇറക്കി വിട്ടു എന്ന് ഏതൊരു അച്ഛനും അമ്മയ്ക്കും പറയുമ്പോൾ കണ്ണു നനയാതെ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഒരു നേരം ഒന്ന് കാണാതിരുന്നാൽ അല്ലേ, സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ അല്ലെങ്കിൽ പഠിക്കുന്ന അംഗനവാടിയിൽ നിന്നോ ഒക്കെ ഒരു മിനിറ്റ് നമ്മളൊന്ന് കാണാതെ, ഒരു റൂമിൽ പോലും നമ്മുടെയൊക്കെ എൻ്റെയൊക്കെ ഒരു ഓർമ്മയിൽ മുത്തശ്ശന്മാരായാലും താക്കോലൊക്കെ ഇടുന്ന റൂമിൽ കയറി കഴിഞ്ഞാൽ പറയടാ താക്കോൽ ഊരിയൊക്കെ അവൻ അവളോ അവനോ കയറി അടഞ്ഞു പോയാൽ എന്ത്, അത് റൂമിൽ തന്നെ നമ്മളെ ഒന്ന് പൂട്ടിയിട്ടാൽ അറിയാതെ നമ്മൾ പൂട്ടി പോകുമെന്ന് ഭയന്ന് കരയുന്ന ആ അച്ഛനമ്മമാര് പിന്നീട് പ്രായമാകുമ്പോൾ അതേ മക്കൾ തന്നെ അവരെ വീട്ടിൽ പൂട്ടിയിടുക, അതേ മക്കൾ തന്നെ അവരെ പാലിയേറ്റീവ് കെയർ കൊണ്ട് തള്ളുക, അതേ മക്കൾ തന്നെ അനാഥാലയത്തിൽ കൊണ്ട് തള്ളുക, അതേ മക്കൾ അതിക്രൂരമായി നിഷ്ക്രൂരമായി തന്നെ ഈ പറയുന്ന പുറത്താക്കുക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതെ അതെ
നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണല്ലോ ഒരമ്മ പിന്നെ ചായ്പിൽ കിടന്ന് പട്ടികടിയിട്ട് മരിച്ചു. അതിൻ്റെ കേസൊക്കെ തേഞ്ഞു മാഞ്ഞു പോയോ നമുക്ക് അറിഞ്ഞുകൂടാ.
അതെ
എനിവേ എന്തായാലും അതും അതിലും ദുരൂഹത തുടരുന്നുണ്ടല്ലേ. കാരണം ആ അമ്മ എങ്ങനെയാണ് പുറത്ത് മഞ്ഞും കൊണ്ട് പട്ടി കടിക്കാൻ പറ്റുന്ന സിറ്റുവേഷനിൽ ഒരു പ്രായമുള്ള അമ്മ കിടക്കുന്നത് എങ്ങനെയാണ്?
അതെ അതെ
അതായത് പൈസ മതി ഇന്ന് ഇന്ന് പൈസയുടെ ലോകത്ത്. പക്ഷെ അവർ മനസ്സിലാക്കുന്നില്ല, ഈ പഴുത്തല വീഴുമ്പോൾ ഒരിക്കൽ തൻ്റെ ഞാനും പഴുത്തലയായി മാറുമെന്ന് ഈ മക്കൾ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം.
അതെ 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 നാളെ നമുക്കും ഈ നമ്മളും നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഇതേ അവസ്ഥയിലേക്കാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നില്ല. വേറൊന്നുമല്ല, ഇപ്പം ഈ കളക്ടറിന്റെ ഈ തീരുമാനം വളരെയധികം പ്രശംസനീയമാണ്.
അതെ അതെ, നമ്മുടെ ചുള്ളൻ കളക്ടർ പൊളിക്കുന്നുണ്ട്.
അതെ അതെ അത് തന്നെയല്ല, കളക്ടറിനെ അനുകൂലിച്ചുകൊണ്ട് ഒരുപാട് മെസ്സേജുകളും കമന്റുകളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും സ്വന്തം അല്ലെങ്കിൽ മാതാപിതാക്കളുടെ വില അറിയുന്ന കളക്ടറാണ്. അദ്ദേഹത്തിന് അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം എന്താണ്, അല്ലെങ്കിൽ മകൾ എങ്ങനെ നിൽക്കണം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടും സപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് അതിനർത്ഥം അച്ഛനെയും അമ്മയും സ്നേഹിക്കുന്ന ഒരുപാട് മക്കൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ശരിക്കും അവർക്കൂടെ ചീത്തപ്പേരാവുന്ന, അവരെ കൂടെ അപമാനിക്കുന്ന കാര്യങ്ങളാണ് ഉണ്ടാവുന്നത്. ഇപ്പം അച്ഛൻ്റെ അമ്മയുടെ അല്ലെങ്കിൽ മക്കളുടെയും കേസിൽ നോക്കാനാണ്, ഇപ്പം മക്കൾ മൂന്ന് പേരുണ്ടെങ്കിൽ മൂന്ന് പേരെയും തുല്യമായി സ്നേഹിക്കുക. ആർക്കും ആർക്കും കുറവോ കൂടുതലോ, ചിലപ്പോൾ മക്കളാണ്, വിദ്യാഭ്യാസമാണേലും അല്ലെങ്കിൽ ജോലിയാണേലും എല്ലാം ഓരോരുത്തർക്കും ഓരോ ഡിഫറെൻറ്റ് എന്താ പറയുക കഴിവുകളായിരിക്കും.
അതെ അതെ
അപ്പൊ നമ്മൾ കമ്പയർ ചെയ്യാതിരിക്കുക. അവനവനെ കൊണ്ടാവുന്നതേ ചെറുപ്പം തൊട്ടേ നമുക്കുള്ള ഒരു പ്രശ്നമാണ് ഈ കമ്പാരിസൺ എന്ന് പറയുന്നത്.
അതെ അതെ, അപ്പുറത്തെ വീട്ടിലെ കുട്ടിയായിട്ട് അല്ലെങ്കിൽ അനിയത്തിയായിട്ട് ചേട്ടനുമായിട്ട്.
അതെ അതെ അല്ല, അപ്പോ അത് അത് സ്വന്തം വീട്ടിൽ തന്നെ ആ കമ്പാരിസൺ ആവുമ്പോൾ ഒരുപക്ഷെ മക്കൾക്കും ബുദ്ധിമുട്ടുണ്ടായേക്കാം. പക്ഷെ ഇവിടെ യഥാർത്ഥത്തിലുള്ള സംഭവം ഈ പുറത്തു വന്ന കാര്യങ്ങളെ പറ്റി നമുക്കറിയുള്ളൂ. ഇനിയുള്ള കാര്യങ്ങൾ എന്ത് തന്നെ ആയാലും ഏതൊരു വീട്ടിലും നല്ല രീതിയിൽ പോകണം എന്നുണ്ടെങ്കിൽ ആ ഒരു എന്താ പറയാ തുല്യത, സമാനതകൾ വേണം. അതായത് തുല്യമായിട്ടുള്ള അച്ഛനും അമ്മയും ചെയ്യേണ്ടത് മക്കളെ ഒരുപോലെ സ്നേഹിക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്താലും അവർക്ക് ഒരുപോലെ ചെയ്യുക, അല്ലെ ഒരാൾക്ക് കൂടുതൽ അങ്ങനെയൊക്കെയല്ലേ ഈ കോംപ്ലക്സ് അല്ലെങ്കിൽ ഒരു വിദ്വേഷം, ദേഷ്യമൊക്കെ തോന്നുന്നത്.
അതെ അതെ, പക്ഷെ അത് മാത്രമല്ലടോ, നമുക്ക് സ്വത്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരിക്കലും നമ്മൾ മക്കൾക്ക് മോഹന വാഗ്ദാനങ്ങൾ കൊടുക്കരുത്.
ആ അതിന്റെ ആവശ്യമില്ല.
ഞാൻ പറയുന്ന അച്ഛനും അമ്മയും സമ്പാദിക്കുന്ന ഒരിക്കലും മക്കൾ അറിയാതെ സമ്പാദിക്കുക, എന്നിട്ട് അവരെ പഠിപ്പിക്കുക, എന്നിട്ട് പറയുക പണ്ടത്തെ ശിഷ്യന്മാർ പണ്ടൊക്കെ ചെയ്തിട്ടില്ലേ ഈ ഒരു ഒരു ബൗള് വിത്ത് കൊടുക്കുന്നു, ഒരു ബൗള് സ്വർണ്ണ നാണയം കൊടുത്തിട്ട് നിങ്ങൾ പൊയ്ക്കോളൂ, നാട് വിട്ടു പോയിട്ട് നിങ്ങൾ എന്തായിട്ട് തിരിച്ചു വരണമെന്ന് പണ്ടത്തെ നമ്മൾ മോറൽ സ്റ്റോറികളൊക്കെ കേട്ടിട്ടുണ്ട്.
അതെ. ഉം. അതെ അതെ അതെ
അതുപോലെ മക്കളെ ഒരിക്കലും അറിയിച്ചുകൊണ്ട് ബാങ്ക് ബാലൻസോ സ്ഥലങ്ങളോ ഒന്നും വാങ്ങിച്ചിട്ടില്ല, എല്ലാം വാങ്ങിച്ചിട്ടുള്ളൂ അവരറിയാതെ. എന്നിട്ട് അവർ സെറ്റിലാണ്. അവർക്കൊരിക്കലും സ്വത്തിനോട് മനുഷ്യനാണ്, പണത്തിനോട് ആർത്തി ഉണ്ടാവും തീർച്ചയായിട്ടും ഉണ്ടാവും. പക്ഷെ അത് നമ്മൾ നമ്മുടെ തലയ്ക്ക് മീതെ വരുമ്പോഴാണ് പ്രശ്നം വരുന്നത്. സ്വന്തം അതായത് ചോരയും നീരും ജീവിതവും കൊടുത്ത് എന്തൊക്കെ നമ്മൾ മോഡേണിസം പ്രയോഗിച്ചാലും അത് ചെയ്ത് തന്നെയാണ് ഓരോ മാതാപിതാക്കൾ ഇന്ന് മക്കളെ വളർത്തുന്നത്.
അതെ.
അത് എത്ര ന്യൂജൻ അമ്മയായാലും ന്യൂജൻ പേരൻസ് ആയാലും ഓൾഡ് ജനറേഷൻ ആയാലും അവർ വളർത്തുന്ന രീതി വ്യത്യസ്തമാണെന്നേ ഉള്ളൂ. കൊടുക്കുന്ന സ്നേഹം സെയിം തന്നെ, ആ അളവും വികാരവും ഒക്കെ സെയിം തന്നെയാണ്. അപ്പോൾ ആ മക്കളോട് അവർ ചെയ്യും, മക്കൾ മക്കളെ അവർ അത്രയും കൃഷ്ണമണി പോലെ കൊണ്ട് നടന്ന് അവസാനം അവരെ കല്യാണം കഴിപ്പിച്ച് ആവശ്യത്തിന് സ്വർണവും പണവും ഒക്കെ കൊടുത്തു കഴിയുമ്പോൾ അവസാനം അവർ വയ്യാണ്ടാകുന്നു. വയ്യാണ്ടാകുമ്പോൾ അവരെ സ്നേഹത്തോടെ കെയർ ചെയ്യുകയും താലോലിക്കുകയും ചെയ്യേണ്ടതിന് പകരം അതും കൂടെ പോരട്ടെ, അവർ കിടക്കുന്ന കിടക്ക കൂടെ പോരട്ടെ എന്ന രീതിയിലുള്ള ആ ഒരു ലെവലിലേക്ക് മക്കളെ വളർത്താതിരിക്കുക. എന്നാൽ മാത്രമേ ഒരു നല്ല ഒരു വാർദ്ധക്യം മാതാപിതാക്കൾക്ക് ലഭിക്കുകയുള്ളൂ. അവർക്ക് സ്വസ്ഥമായിട്ട് വിശ്രമ ജീവിതമാണ് മക്കൾ കൊടുക്കേണ്ടത്. അതൊരിക്കലും പാലിയേറ്റീവ് കെയറിലോ അല്ലെങ്കിൽ അനാഥാലയത്തിലോ കൊണ്ടിടേണ്ടതല്ല. അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നിടത്തോളം കാലം അത് ചെയ്യുക. അതല്ല അത് അതല്ല എന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഒരാളെ പൈസ ഉണ്ടെങ്കിൽ കൊടുത്തു നിർത്തുക. ഒരിക്കലും സ്വത്തിന് വേണ്ടിയിട്ട് മാതാപിതാക്കളെ ഉപദ്രവിക്കാതിരിക്കുക. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ക്രൂരതകൾ നിർത്തുക.